ജിമ്മ് പോവുക, വർക്കൗട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ മടിയുള്ളൊരു കൂട്ടത്തിലാണ് ഞാൻ. പക്ഷേ മങ്കടയിലുള്ള ഒളിമ്പിയ ഫിറ്റ്നസ് ജിം എനിക്ക് like a second home. I felt like a second home. കല്യാണം കഴിഞ്ഞ കുറച്ച് മാസം മുമ്പ് ഒന്ന് മെലിയണം എന്ന് തോന്നി. രണ്ട് മാസം മുമ്പാണ് ഒളിമ്പിയ ഫിറ്റ്നസ് ജിമ്മിലേക്ക് എത്തിയത്. അപ്പോൾ നമ്മുടെ ട്രെയിനർ ബാനു ആണ് കേട്ടോ അത്. She is very effective trainer. ഞങ്ങളെ കൊണ്ട് ഗ്രൂപ്പ് എക്സസൈസ് ഒക്കെ ചെയ്യിക്കാറുണ്ട്. So one and half hours ഒരു ജിമ്മിൽ നമ്മൾ സ്പെൻഡ് ചെയ്യും. It's a community of women അല്ലേ? നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് വർക്കൗട്ട് ചെയ്യുന്നു, സൊറ പറഞ്ഞിരിക്കുന്നു, അതൊക്കെ ഒരു രസമാണ്. ഇടയ്ക്കേ സൊറ പറച്ചിലുള്ളൂ. അപ്പോൾ ഒരു ദിവസം ഞങ്ങളിങ്ങനെ റെസ്റ്റോറൻറ്റിൽ പോയി എല്ലാവരും കൂടി. That gym is exactly like a family കേട്ടോ. ഒരു സെക്കൻഡ് ഹോം പോലെയാണ്. അവിടെ എല്ലാവരും ഭയങ്കര കൂട്ടാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് റെഗുലറായിട്ട് വൺ ആൻഡ് ഹാഫ് മന്ത്സ് എല്ലാ ദിവസവും മുടങ്ങാതെ പോകാൻ പറ്റി. ഒരു പ്രത്യേക വൈബായിരുന്നു. ഞങ്ങളിങ്ങനെ പുറത്ത് ഔട്ടിങ്ങൊക്കെ പോയി അന്ന് ഒരു ദിവസം അവിടെ അടുത്ത് തന്നെയുള്ള താം റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ പോയത്. Then biryani, fried റൈസൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചു. ട്രെയിനറിൻ്റെ ഒരു റെഗുലേഷൻസ് ഉണ്ടായിരുന്നു, ബട്ട് സ്റ്റിൽ ഒരു ദിവസമല്ലേ, അപ്പോൾ നമ്മൾ നന്നായി അടിച്ചു പൊളിച്ച് കഴിക്കുകയൊക്കെ ചെയ്തു. അവിടെയുള്ള എല്ലാവരും ചേർന്ന് ഒരു സർപ്രൈസ് ഗിഫ്റ്റൊക്കെ തന്നിട്ടാട്ടോ എന്നെ വിട്ടത്. I was so happy there. Thank you guys.